ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് kakkadampoyilലാണ്. ഞങ്ങൾ റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ റിസോർട്ടിന്റെ പേര് പിനാക്കിൾ ഇൻ എന്നാണ് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു റിസോർട്ടാണ്. ഇതിന്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇങ്ങോട്ടുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടുന്ന് ഈ വഴിയിലേക്കാണ്, ഈ വഴിയിലൂടെയാണ് ഞങ്ങളെ കോട്ടേജേക്കുള്ള വഴിയാണിത്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയാൽ അവിടെ എത്താം. ഇവിടെ ടേബിളുണ്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഇതാണ് റൂമിന്റെ എൻട്രൻസ്. ഇപ്പോൾ രാവിലെ ഉണ്ടോ വീഡിയോ എടുക്കുന്നത്. കുട്ടികൾ കൂടെ ഉറങ്ങുകയാണ്. ഇതാണ് റൂം. ഞങ്ങൾ പ്രതീക്ഷ അത്ര ഒരു ആംബിയൻസ് ഒക്കെ കിട്ടിയിട്ടില്ല. റൂം ആയാലും വൃത്തിയും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഫോട്ടോ കണ്ടിട്ട് ബുക്ക് ചെയ്തതാണ്. വന്ന ഫോട്ടോയിൽ കണ്ട പോലെ ഒന്നും ഇവിടെ ഇല്ല, അത്ര വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉണ്ട് കുറച്ചുകൂടി റേറ്റ് കൂടിയതാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിട്ടുള്ളതുണ്ട്. പക്ഷെ അത് കുറേ ആൾ നിൽക്കുന്നതാണ് കുറച്ചുകൂടി മേലെ. ഇത് വളരെ ചെറുതാണ്, വൃത്തിയും കുറവാണ്. ഇതാണ് ഇവിടുത്തെ സ്വിമ്മിങ് പൂൾ. ഇപ്പോൾ ക്ലോസ് ആണ്. 8 മണിക്ക് ഓപ്പണിംഗ് എന്ന് പറഞ്ഞത്. കുറച്ച് സമയം ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാത്ത സമയം ബാച്ചിലേഴ്സ് ഉണ്ടാവും. അല്ലാത്ത സമയം ഇൻഫിനിറ്റി പൂളാണ്. കുറച്ച് സമയം ഫാമിലിക്ക് വേണ്ടിയിട്ട് 2 മണിക്കൂർ രാവിലെ വൈകുന്നേരം ഉണ്ടാവും. പിന്നെ ഇതുവഴി ഇങ്ങനെ പോയാൽ ഒരു സ്ഥലം കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുണ്ട്. താഴെയുള്ള റിസോർട്ടൊക്കെ കാണാൻ പറ്റും. ഇത് വേറൊരു കോട്ടേജാണ്. സംഭവം ചോർന്നിട്ട് മേലെ ഷീറ്റൊക്കെ കിട്ടിയേക്കാ.
ഇവിടുന്ന് ഗ്ലാസ് ബ്രിഡ്ജ് കാണാം കേട്ടോ. ആ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. എങ്ങനെയുണ്ട് റിസോർട്ട്?
പോരെ.
പോരെ? എന്താ പറ്റി? ഇവിടുത്തെ അന്തേവാസികളുണ്ടത്. മോൻ പൂച്ച്. ഏയ്, എന്താ കാണിക്കണേ? എന്തായാലും കഴിച്ചു വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഇനി റിസോർട്ട് എടുക്കാൻ വരുമ്പോൾ എല്ലാവരും ആദ്യം വന്ന് നോക്കിയിട്ടൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പെട്ടു പോകും. പിന്നെ ഇവിടെ ഒരു കിഡ്സ് പ്ലേന്റെ ഒരു ഏരിയ ഉണ്ട്. ഇതിൽ കൂടെ ഇങ്ങനെ പോയാൽ ഇവിടെ ഒരാൾ നിൽക്കുന്ന കാണാം. അവരുടെ ക്യാമ്പ് ഫയറിന്റെ ഒരു സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നുമില്ല ഇന്നലെ. പിന്നെ കുട്ടികൾക്ക് ഇറങ്ങി കളിച്ചാൽ രണ്ട് സാധനങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. ആ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടുന്ന് കാണാം കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, 8 മണിക്കായിട്ടാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ ആകെപ്പാടുള്ള പ്രതീക്ഷ അറിയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ ഇൻക്ലൂഡഡ് ആണ്. അതിപ്പോൾ ഞാൻ എന്താ കൊള്ളാമോന്നറിയില്ല, എന്തൊക്കെ ഫുഡില്ലെന്നറിയില്ല. 8:30-ക്കാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇവിടെ മേലെ കാണുന്നതാണ് ഞാൻ പറഞ്ഞത്, കുറേ ആളുകൾ നിൽക്കുന്നതാണത്. അപ്പോൾ ഓരോരു ഗ്രൂപ്പായിട്ട് എടുത്തതാണ്. അത് പിന്നെയും കുറച്ചൊക്കെ അടിപൊളിയാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അവിടേക്ക് എൻട്രി ഇല്ല. അപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. അവിടെ പോയാൽ എന്താ അവസ്ഥ അറിയില്ല. ഇവിടെയാണ് നമുക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നും ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. ഗ്ലാസ് ബ്രിഡ്ജിന്റെ എൻട്രി ആണത്. ഇതിലെങ്ങനെ പോയാൽ ഇവിടെ അതിന്റെ റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 10 ആൾ കൂടുതൽ കയറാൻ പാടില്ല. ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും അടിപൊളിയാണ് കേട്ടോ. മഴയൊന്നുമില്ല, നല്ല മഞ്ഞും കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഈ റിസോർട്ടിന്റെ ഏരിയകൾ കേട്ടോ. ഇതാണ് പിനാക്കിൾ ഇൻ, അത്രേ ഉള്ളൂ.
ഇവിടെ പൂൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, പോയി നോക്കാം. ഇത് സ്റ്റാഫ് ക്ലീനിങ്ങിലാണ്. ചെരുപ്പോടെ വെച്ചിരുന്നു. ആ പൂള് നിറയെ പാറ്റാണ് കേട്ടോ. അപ്പോൾ പാറ്റ പിടിക്കണം. बाय क्लीनिंग कर रहे हैं आप? किधर से? ഒറീസ. ആൾ ഒറീസക്കാരനാണ് കേട്ടോ. कितना साल से इधर?
हो गया 1.5 साल हो गया, 1 साल 6 मंथ हो गया।
1 साल 6 मंथ. ആളൊന്നര കൊല്ലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാനുണ്ടോ. ഇവിടെ ഒരാൾ നീച്ചു വന്നിക്കണ്. അല്ലൂസേ, അല്ലൂസ്, എടാ.
അവിടെ ഓപ്പൺ ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പല്ല. ഇന്നില്ലേ?
8 മണിക്കല്ലോ. അല്ലു, എങ്ങനെയുണ്ട് നമ്മളെ റിസോർട്ട്?
ഫോണൊക്കെ.
എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്? കുപ്പായൊക്കെ താത്ത് പറയാ. ആൾക്ക് ഇത് കിട്ടിയിട്ടില്ല, റൂട്ട് കിട്ടിയിട്ടില്ല. ഉറക്കത്തിന്റെ ഇത് മാറി.
കാണിച്ചു.
റൈഹാന, എങ്ങനെയുണ്ട് നമ്മുടെ റിസോർട്ട്? നമ്മൾ ഇന്നലെ നിന്ന സ്ഥലേ.
ഇത് നമ്മൾ ഇന്നലെ നിന്ന സ്ഥല.
ആ, അതാണ് റിസോർട്ടേ. എങ്ങനെ ഉണ്ടായിന്?
പൊളിച്ച്.
പൊളിച്ചോ?
സിനിമ പോയാലൊക്കെ കളിച്ചില്ലേ?
സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ, സ്വിമ്മിംഗ് പോയാ.
എന്നിട്ടാണ് ഒരു പാർക്ക് കണ്ടത്. അവിടെ
ഗൈസ്, അപ്പോൾ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കണം. ഇനി ചായ കുടിക്കാൻ വേണ്ടി മേലേക്ക് പോയൊക്കെ. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നേരെ വിടുകയാണ്. ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതിന് മാത്രമല്ല ഒന്നുമില്ല ഇവിടെ. അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഇവിടെ ഫോൺ റേഞ്ചില്ല, എയർടെൽ റേഞ്ചില്ല. അപ്പോൾ നമ്മളെ കമ്പനി ഫോൺ റേഞ്ചില്ല കിടക്കണം ഇന്നലെ മുതൽ.
അത് കണ്ടു.
കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ജിയോക്ക് ഫുൾ റേഞ്ചാണ് ഇവിടെ, എയർടെൽ റേഞ്ചില്ല. അപ്പോൾ അതാണ് പോകാനുള്ളൊരു മെയിൻ കാരണം. അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ആയിക്കൊണ്ട് നിൽക്കാൻ.
ആയിക്കൂടെ പോയാലോ?
ഇവിടെ 4 മണിക്ക് എൻട്രി, 1 മണിക്ക് ചെക്കൗട്ടുമാണ്.
പാർക്കൊക്കെ പോയാലോ? പാർക്ക്
പക്ഷെ അത്ര സമയം നമ്മൾ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ പോവാണ്.
ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്, പോയി നോക്കാം.
ഹലോ,
ചെരുപ്പോട് അയച്ചു നോക്കണ്ടോ?
ടൈഗർ എവിടെയാടാ? അരെ, ടൈഗർ എവിടെ?
പൊളി സാധനം ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ കാര്യമായിട്ട് കാണാൻ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെ ഉള്ളൂ.
നോക്കുന്നു.
ഫുഡ് ഇവിടുന്ന് വണ്ടി റിട്ടേൺ പോകണം. ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പിനാക്കിൾ ഇൻ റിസോർട്ടിൽ ഗ്ലാസ് ബ്രിഡ്ജിലാണ് കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. എന്ത് പൊളിയല്ലേ? ഫുഡ് കൗണ്ടർ റെഡി ആയിട്ടുണ്ട്. എന്തൊക്കെയല്ലേ പോയി നോക്കാം. ഞാൻ ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്, അതും പാളിക്കും കേട്ടോ ഗൈസ്. പൊറോട്ടയും വെള്ളപ്പവും പുട്ടും ചിക്കൻ കറി കടലക്കറിയാണുള്ളത്. ചിക്കൻ കറിയൊക്കെ എന്തോ പോലെ ഉണ്ട്. കക്കടമ്പലത്തെ ഫുള്ള് വെള്ളം ചിക്കൻ കറിയിലുണ്ട്. പിന്നൊരു ജ്യൂസ് പോലെ എന്തോ ഐറ്റം, കട്ടൻ ചായ. ഒന്നും പോരാ ഗൈസ്, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് അടപടലം മൂഞ്ചി, ശോകയിന് ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങളെ സൂപ്പർ സ്റ്റാർ നടന്നു വരുന്നുണ്ട്.
ഇറങ്ങണം കേട്ടോ.
ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോകട്ടെ.
വണ്ടി വരുന്നുണ്ട്. പെട്ടി കടക്കൊക്കെ എടുത്ത് ഞങ്ങൾ പോവാണ്. പോവല്ലേ നമുക്ക്? റൈഹാന പോവല്ലേ? നീ പോന്നോ?
ഞാൻ B2B bill പറഞ്ഞത്.
അത് കാറിന്റെ ഡീറ്റെയിൽ ഒന്ന് ഞാൻ നമ്പർ
നമുക്ക് എന്നിട്ട് മെയിനായിട്ട് ഒരു കോണ്ടാക്ട് ചെയ്തേ പറ്റൂ. കാരണം അത്രയും മോശം ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് ഫുഡിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അത് കറക്റ്റ് പറയണം. കാരണം നമ്മളറിഞ്ഞിട്ട് അത്രയും 18
ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ വന്നത്. ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ അവരെ കൂട്ടി കൊണ്ടുവന്നത്. ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം.
അല്ല, ഇവരൊക്കെ വിളിച്ചു കൂട്ടി അത്രയും ഫുഡും എല്ലാം സെറ്റ് ആക്കി കൊണ്ടുവന്നത്.
ഞാൻ ഫാമിലി ഇപ്പൊ ഇവിടെ പോവാ എന്ന് പറഞ്ഞിട്ടാ. അന്ന് ഫുഡ് കുഴപ്പമില്ല കേട്ടോ, പക്ഷെ ഇന്ന് ഭയങ്കര വളരെ മോശമായി. കാരണം ഞാൻ ഒരാളെ കൂട്ടി കൊണ്ടുവന്നിട്ട് നമ്മളൊരു മോശക്കാരാണ്.
അത് നമുക്കല്ലേ, നമ്മൾ കൊടുത്ത ക്യാഷിനുള്ള ഒരു ട്രീറ്റ്മെന്റ് നിങ്ങൾ തരണം, അതില്ല.
ഇത് വെറും വെള്ളം, വെള്ളത്തിൽ കോഴിയിട്ട് വെച്ചാ എങ്ങനെ?
ആ വെറും വെള്ളക്കറി എന്താ കഥ?
അതേപോലെ തന്നെ.
വളരെ മോശം.
അല്ലേ, ഏതിപ്പോ ഹിന്ദിക്കാരാണ് മൂപ്പര് മലയാളിനെ വെച്ചുമ്പോ അറിയില്ല. പക്ഷെ അത് വിട്ടേക്ക്. പക്ഷെ എന്താണെങ്കിലും അത് നമുക്ക് ട്രീറ്റ്മെന്റ് കറക്റ്റ് ലെവൽ തരണം.
പിന്നെ ചായ അല്ലേ കട്ടൻ ചായ, അതൊക്കെ പോട്ടെ.
അതില്ല,
ഈ കറീന്റെ
ആ
ഒന്നുമില്ല.
കാര്യത്തിലെങ്കിലും.
അത് സംഭവം ശരിയാട്ടോ നിങ്ങൾ പറഞ്ഞേ.
ആ ചായക്ക് പാൽ
ആ
കറി ഒരു
ചായക്ക് അത് അതൊന്നും ആരൊന്നും
ആ.
കട്ടയൊക്കെ ഭയങ്കര ഒരു കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി വളരെ അങ്ങനെയൊക്കെ.
പറയുന്നില്ല. ഇത് കാര്യം വെച്ചാൽ പറയാനുള്ള കാര്യം പറയണം. പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് എൻജോയ്മെന്റ് ഇവിടെ വരുന്നത്, അതിൽ ഫുഡും പെടും. ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കി. ആ.